Travel with അലോക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു സൺസെറ്റ് ഈവനിങ് ഡിന്നർ ക്രൂയിസാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇന്ന് രാവിലെ വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു, നല്ല റെസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡിന്നർ ക്രൂയിസ് കാണാൻ പോകണം. പക്ഷേ ഡിന്നർ ക്രൂയിസ് എങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് അവിടം വരെ എന്തായാലും പോയി എന്താ പരിപാടി എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
Follow me. Hello, here.
നമ്മൾ നമ്മുടെ ഈവനിങ് ഡിന്നർ ക്രൂയിസിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്രൂയിസിലാണ് നമ്മൾ ഡിന്നർ ക്രൂയിസിന് പോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ പിങ്ക് ഉടുപ്പൊക്കെ, പിങ്കാണ് ഈ ഉടുപ്പൊക്കെ ഇട്ടുള്ള ചേട്ടൻ്റെ മുമ്പിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. അയ്യോ, നമ്മളെ പറ്റിച്ചു. ഇതല്ല, അങ്ങേ സൈഡിൽ നിൽക്കുന്ന ഏതോ ഒരു ബോട്ടാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. This one, right?
Yeah. Please take out your shoe and stocking also.
നമ്മുടെ സൺസെറ്റ് ഈവനിങ് ഡിന്നർ ക്രൂയിസിലാണ് നമ്മളിപ്പോൾ. അത്യാവശ്യം മഴയുണ്ട്, മഴയുള്ളതുകൊണ്ട് ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ സംഭവം കൊള്ളാം, നല്ല രസമാണ്. പിന്നെ കയറുമ്പം അൺലിമിറ്റഡ് ആയിട്ടുള്ള ബിയർ, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ, സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട്. പിന്നെ ഫുഡ് കാണും. അപ്പോൾ സംഭവം കൊള്ളാം. ഇവിടെ നിന്ന് കിട്ടുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ലൊരു കാഴ്ചയാണ്. അത്യാവശ്യം നല്ലൊരു രസമായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ചുറ്റും ഒരു മലകളുടെ കാഴ്ചകൾ കണ്ടോ, അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ഒരു ഈ ക്രൂയിസ് പോകുന്നു. ഇവിടെ നമുക്കൊരു അകത്തിരിക്കാനുള്ള സ്പേസ് ഉണ്ട്, അതുകൂടെ ബാൽക്കണി സ്പേസ് ഉണ്ട്, പിന്നെ അവിടെ മുമ്പിൽ കയറി നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആക്ടിവിറ്റീസാണ്. ഇവിടെ കടലിലോട്ട് ഇങ്ങനെ നെറ്റിട്ടിട്ട് ആ നെറ്റിൻ്റെ അകത്ത് നമുക്ക് ഇറങ്ങി നിൽക്കാം. No no no, I don't have spare dress.
കുട്ടികളായിട്ടൊക്കെ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ സംഭവം. കുട്ടികളായിട്ടെന്നല്ല, ഫാമിലിയായിട്ടൊക്കെ പോകുന്ന സമയത്തും ബാച്ചിലേഴ്സ് ആണെങ്കിൽ പോലും നല്ല രസമുള്ള സംഭവമാണ്. കാരണം ആ ഏരിയ ഭയങ്കര രസമാണ്. ഒരു സൈഡിൽ നോക്കുമ്പോൾ മറ്റേ മലകളും ഒരു ഫോറസ്റ്റ് ഫീലൊക്കെ കിട്ടുന്നതിന് നടുക്കൂടാണ് ഈ ബോട്ട് പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസാണ് ഈ ഒരു സംഭവം. ശരിക്കും ഈ ഒരു ലങ്കാവി വന്നപ്പോൾ ഉണ്ടായ ഒരു ഫീൽ എന്താണെന്ന് വെച്ചാൽ, സാധാരണ മലേഷ്യ പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആദ്യം ഒരു വിദേശത്ത് പോയൊരു ഫീൽ തോന്നത്തില്ല. കാരണം നമുക്ക് നോക്കുമ്പം ഒത്തിരി ഹിന്ദിക്കാരെ കാണാൻ പറ്റും, അല്ലെ നമ്മളെ ഇന്ത്യക്കാരെ പോലെയുള്ള ഒത്തിരി ആൾക്കാരെ കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു ഏരിയയിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ഹോളിവുഡ് സിനിമയ്ക്കകത്തൊക്കെ കണ്ടേക്കുന്ന ഒരു പ്രതീതിയാണ്. നമ്മളതിൻ്റെ അകത്ത് സിനിമയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കാണുമല്ലോ, കുറച്ച് ബോട്ടുകൾ, കുറച്ച് ആൾക്കാർ മ്യൂസിക് ഇട്ട് ഡാൻസ് ചെയ്യുന്നു, കുറച്ച് പേര് നമ്മളെ ലിക്കർ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഫീലാണ് ഈ ഒരു ഏരിയയിലോട്ട് വന്നു കഴിയുമ്പോൾ ഒരു പക്ക ഒരു ഹോളിവുഡ് വൈബാണ് നമുക്ക് കിട്ടുന്നത്.
നമ്മൾ ലങ്കാവി ഐലൻഡിലുള്ള സൺസെറ്റ് ഈവനിങ് ക്രൂയിസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഒരു ഡിന്നറോട് കൂടിയൊക്കെ തീരുന്നൊരു പരിപാടിയാണ്. ഇതെന്തായാലും നല്ലൊരു എക്സ്പീരിയൻസാണ്. ഇപ്പോൾ ഹണിമൂൺ കപ്പിൾസ് ആയാലും ബാച്ചിലേഴ്സ് ആയാലും നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മുടെ ഈ വരുന്ന ഈ ഒരു ബോട്ടിൻ്റെ അകത്താണ് നമ്മൾ വരുന്നത്. ഇതിനകത്ത് ഒരു അപ്പർ ഡെക്ക് ദേ അവിടെയുണ്ട്. പിന്നെ താഴെ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു സ്പേസ് ഇവിടെ, ലോഞ്ച് പോലത്തെ ഒരു സ്പേസ് ഇവിടെയുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്കിവിടെ ഫ്രണ്ടിൽ വന്നിങ്ങനെ ഇരിക്കാൻ വേണ്ടിയുള്ള ഓപ്ഷനുമുണ്ട്. ഇവിടെ നിന്ന് കിട്ടുന്ന കാഴ്ചകളാണ്. ഇതൊരു സൈഡിൽ കൊണ്ട് നമ്മളെ ആങ്കർ ചെയ്ത് ഇപ്പം ഇട്ടേക്കുവാണ്. ഇങ്ങോട്ട് ഓടി വന്നിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന കാഴ്ചകൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ളതാണ്. ലൈറ്റ് കുറച്ച് കുറവായതുകൊണ്ട് അധികം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒത്തിരി ബോട്ടുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ഫുഡ് പ്രൊവൈഡ് ചെയ്യും. ഡിന്നർ ക്രൂയിസ് ആയതുകൊണ്ട് ഫുഡ് എന്തായാലും ഡിന്നർ പ്രൊവൈഡ് ചെയ്യും. അതുകൂടാതെ വരുന്ന സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ടുള്ള അൺലിമിറ്റഡ് ബിയറുണ്ട്, അതുപോലെ ലിക്കറുണ്ട്. അൺലിമിറ്റഡ് ആണെന്ന് തോന്നുന്നു. അവിടെ ചെന്ന് അൺലിമിറ്റഡ് ആണോ എന്ന് ഞാൻ ചോദിച്ചില്ല. പക്ഷേ ആവശ്യത്തിന് ഇപ്പോൾ ഒരു 3-4 ബിയറിൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. 4-5 പെഗിൻ്റെ അടുത്തൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏകദേശം ഒരാളുടെ ഒരു കണക്ക് വെച്ചിട്ട് അൺലിമിറ്റഡ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും ഹണിമൂൺ ഗസ്റ്റിന് വന്നാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ ഒരു ഡിന്നർ ക്രൂയിസ്. അപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ ഒരു ലങ്കാവി വന്നു കഴിയുമ്പോൾ ഒരിക്കലും ഈ ഒരു സംഭവം മിസ് ചെയ്യരുത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കോംപ്ലിമെൻ്ററി ആക്ടിവിറ്റീസായിട്ട് ഓരോ ബോട്ടിലും ഓരോ സംഭവങ്ങളാണ്. അതിൻ്റെ അകത്ത് നമുക്ക് കയാക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. പിന്നെ മറ്റേ സർഫസ് ബോർഡ് എന്നല്ലേ പറയുന്ന ആ സംഭവത്തിന് ആയിരിക്കും, അതെ, ആ സർഫസ് ബോർഡിനകത്തുള്ള അങ്ങനത്തെ ഓപ്ഷനുണ്ട്. പിന്നെ നെറ്റ് കെട്ടി, നമ്മൾ നേരത്തെ കണ്ട നെറ്റ് കെട്ടി നേരത്തെ കണ്ട പോലെ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ബോട്ടിൻ്റെ പുറകെ നെറ്റ് കെട്ടും, നമുക്ക് അതിൻ്റെ അകത്ത് കയറി കിടക്കാൻ വേണ്ടിയുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇവിടെ വന്ന സമയത്ത് കേബിൾ കാർ ക്ലോസ് ആയിരുന്നു. ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കേബിൾ കാറാണ്, അത് ക്ലോസ് ആയിരുന്നു. പിന്നെ അപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു സംഭവം ഈ പറയുന്ന സൺസെറ്റ് ഡിന്നർ ക്രൂയിസാണ്. ഇതൊക്കെ നമ്മുടെ ബോട്ടെ വന്നേക്കുന്ന ആൾക്കാരാണ്. പിള്ളേർക്കൊക്കെ വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്.
要拍视频还是要拍？慢动作还是要拍？
要的话，我现在带你下，现在能下。
ഫുഡിങ് ടൈമാണ്. ഇവിടെ ചിക്കനുണ്ട്, ഫിഷുണ്ട്, മുട്ടയുണ്ട്, റൈസുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ഗ്രില്ലുണ്ട്, മയോണൈസ് ഉണ്ട്, റൈസുണ്ട്, പിന്നെ സാലഡുണ്ട്, ചെമ്മീനുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ബിയറും ലിക്കറും അല്ലെങ്കിൽ കോളയോ ഇതൊക്കെ അവർ തരും. എന്തായാലും സംഭവം കൊള്ളാം. നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ, ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സംഭവം. അപ്പോൾ നമ്മുടെ ഡിന്നർ ക്രൂയിസ് കഴിഞ്ഞ് ഞങ്ങളിതാ ലാൻഡ് ചെയ്യാൻ വരുവാണ്. എങ്ങനെയുണ്ട് നമ്മുടെ എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി വൈബാണ്. ലങ്കാവിയിൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഡിന്നർ ക്രൂയിസാണ്. ഒരു സംഭവമാണ്. വൈകുന്നേരത്തെ ഈ ഒരു വൈബ് എന്താണേലും മിസ് ചെയ്യരുത്. മലേഷ്യ വരുന്നവരുണ്ടെങ്കിൽ എന്താണേലും ലങ്കാവി വിസിറ്റ് ചെയ്യണം, ഡിന്നർ ക്രൂയിസ് ആസ്വദിക്കണം, അടിപൊളിയാണ്.
മുനീർ സാർ എന്താ പറയാനുള്ളത്?
കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ്. നമ്മൾ പല സ്ഥലത്തും ബീച്ച് ആക്ടിവിറ്റീസിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഡിന്നർ ക്രൂയിസ് പോലത്തെ ഒരു പരിപാടി നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്തത്. പക്ഷേ നല്ല രസമായിരുന്നു. നമ്മൾ വെള്ളത്തിലൊത്തിരി പരിപാടിയൊക്കെ ചെയ്തുകൊണ്ട് വെള്ളം നോക്കണ്ട, ജസ്റ്റ് വന്ന് പോകാന്നുള്ളൊരു വൈബായിരുന്നു. പക്ഷേ വന്നപ്പോൾ വളരെ എന്താ വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ.
നമ്മൾ ലങ്കാവിയുടെ ഒരു മെയിൻ അട്രാക്ഷനായിട്ടല്ല പറയുന്ന നമ്മുടെ ലങ്കാവി എന്ന് എഴുതിയിട്ടുള്ള അവിടെ നമ്മുടെ പരുന്തുള്ള സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ബോട്ട് കെട്ടി. അപ്പം കുറച്ച് നേരം ഇവിടെ ബോട്ട് ഇങ്ങനെ നങ്കൂരമിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതെല്ലാം ഈ മുമ്പിൽ കാണുന്ന ബോട്ടുകളെല്ലാം ഇങ്ങനെ ഡിന്നർ ക്രൂസിന് വന്നേക്കുന്ന ബോട്ടുകളാണ്. അത്യാവശ്യം നല്ലൊരു സംഭവമാണ്. ദേ അങ്ങ് കാണുന്ന ആ ഒരു ഹോട്ടലാണ് നമ്മുടെ ഹോട്ടൽ, ലൈറ്റ് എത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഡിന്നർ ക്രൂയിസിന് വന്നേക്കുന്ന മറ്റുള്ള ബോട്ടുകളാണ്. സംഭവം എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പം ഈ പറയുന്ന ഡിന്നർ ക്രൂയിസ് എന്തായാലും ലങ്കാവി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബാച്ചിലേഴ്സ് ആയാലും ശരി, ഹണിമൂൺ കപ്പിൾസ് ആയാലും ശരി, ഫാമിലി ആയാലും ശരി, നിങ്ങൾക്ക് മറക്കാതെ നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ മറക്കാതെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. അപ്പം നല്ല നല്ല മലേഷ്യൻ ടൂർ പാക്കേജുകൾക്ക് മറക്കാതെ കോൺടാക്ട് ചെയ്യുക. AALOK TOURS AND TRAVELS. നമുക്ക് Kochi യിലും Kottayam ത്തും ബ്രാഞ്ചുണ്ട്. ബ്രാഞ്ചൊന്നും നോക്കണ്ട, എവിടെ നിന്നുള്ള ആളായാലും വിളിച്ചോളൂ. നമ്മൾ 24x7 service തരാൻ തയ്യാറാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.